ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഇന്നലെ ആരതി പൊടിയുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോ വീണ്ടും വന്നിട്ടുണ്ട്. അത് ഒരു ചെറിയൊരു വീഡിയോ ആണ് ആരതി പൊടി ഇട്ടിരുന്നത്. അതായത് ഡോക്ടർ ഇല്ലായിരുന്നു. കാരണം പൊടിയും പൊടിയുടെ ചേച്ചിയുടെ മകളും കൂടി കുഞ്ഞും കൂടി ആയിരുന്നു ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. ആ വീഡിയോ ഒരു ചെറിയൊരു നോർമൽ വീഡിയോ ആയിരുന്നു. വേറെ അതിൽ പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യമോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഡോക്ടർ പോയി കണ്ടിട്ട് പൊടി പോയി ഹോസ്പിറ്റലിൽ ഇത് പോയി കണ്ടിട്ടൊക്കെ വന്നു വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർക്ക് ചോക്ലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് ചോക്ലേറ്റൊക്കെ പോയി വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഇതാണ് വന്ന് വീഡിയോ ഡോക്ടറാണ് പറഞ്ഞെന്ന് വീഡിയോ ചെയ്യാൻ. അങ്ങനെ പുള്ളിക്കാരി വീഡിയോ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരി പിന്നെ പറയുന്നു, കല്യാണത്തിന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു, അത് ഇന്ന് മുതൽ പണിയൊക്കെ ജോലിയൊക്കെ തുടങ്ങണം, അതിൻ്റെ പണിപ്പുരയിലേക്കാണ്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നു, ആർക്കെങ്കിലും കളറ് പുള്ളിക്കാരിക്ക് വേണ്ടിയുള്ള കളറുകൾ സെലക്ഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരും അതും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ പുള്ളിക്കാരിയുടെ ചാനലിൽ പോയി കണ്ടിട്ട് അതിലൊരു മെസ്സേജുകളൊക്കെ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എങ്ങനെ എന്ത് കളറിട്ടാൽ യോജിക്കുമെന്നൊക്കെ ഉള്ളതൊക്കെ കാണുമല്ലോ നിങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇത് വീഡിയോയിൽ വേറെ ഒന്നും അങ്ങനെ പറയുന്നില്ല. ഇങ്ങനെ നോർമലായിട്ട് പോകുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളും കുറുമ്പുകളും, കാരണം ആരതിപ്പൊടി ഒറ്റയ്ക്കായത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ അലച്ചുകൊണ്ടിരിക്കുന്ന തന്നെ ഒരു നിഷ്കളങ്കമായി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത് നിങ്ങൾക്ക് അതിൽ ചെറിയ ഭാഗങ്ങളൊക്കെ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് നന്ദി. ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാൻ വേണ്ടി കാണുക, കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ആരതിപ്പൊടിയുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി സബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കും, ഡോക്ടർ ഹാപ്പി ആയിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഞാൻ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരാൾ, ഞാൻ ഇന്നലെയാണ് ആ ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ വീഡിയോയിൽ Dr. Robin അതീവ ഗുരുതരാവസ്ഥയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തമ്പനയിലൊക്കെ വെച്ചൊരു ചാനൽ കൊടുത്തിട്ടുണ്ട്. ആ ചാനലുകാരനോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ തമ്പനയിൽ വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നിങ്ങൾക്ക് 10 പേര് കാണാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ളൊരു വലിയൊരു ഇങ്ങനെ വെച്ചിരുന്നത്? ഒരു വല്ലാത്ത കാരണം വെച്ചാൽ എന്താണെന്നറിയാം, നമ്മളെ വീട്ടിലാണ് നമുക്കെന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മുടെ ആരെങ്കിലും സുഖമില്ലാർക്ക് ഇങ്ങനെയാണോ വെക്കുന്നത്? അത് വളരെ ഒരു അദ്ദേഹം ദാ ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് നല്ല എല്ലാം നല്ല പഴി സുഖമായി ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് എന്ത് വിഷമം ഉണ്ടാവുമെന്ന് താങ്കൾക്കറിയാമോ? അതീവ ഗുരുതരമായ അവസ്ഥയിലെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തമ്പനിയിൽ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ 10 പേര് കാണാൻ വേണ്ടി കാണിക്കുന്നതല്ലേ. അപ്പോൾ അതൊന്നും വേണ്ട കേട്ടോ. അതൊന്നും അങ്ങനെയുള്ള തമ്പനയിലൊന്നും വെക്കാതിരിക്കുക. നിങ്ങൾ വേറെ നമുക്ക് അവനവന് വരുമ്പോഴേ അതിൻ്റെതായ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.
Hi hello, Poddies versus പൊടീസിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരാളും കൂടി നമ്മുടെ എപ്പിസോഡിലുണ്ട്, നിച്ചു.
അയ്യോടാ.
ഹായ് പറഞ്ഞേ.
Hi.
Hi, how are you? Nichu, ഒരു രണ്ടു വാക്ക് സംസാരിച്ചേ.
ഹായ്.
ആ
ഞങ്ങള് ഞങ്ങള്
ഏ ആ പറഞ്ഞോ.
അമ്മാണ്, എന്റെ അമ്മാണ്.
ഏ ആ എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചേ?
എല്ലാവർക്കും സുഖല്ലേ?
എന്താ നിച്ചുടെ പേരെന്താ?
ഇത്താര.
ഇതാരാ ഈ സംസാരിക്കണതാരാ?
പുലി.
പാപ്പയുടെ പേരെന്താ?
അത്തൻ. യോബി.
എന്താ?
യോബി.
റോബിൻ പറഞ്ഞേ.
യോബി.
ഓക്കെ ഓക്കെ. അപ്പോ ഞാനിപ്പോ ബൊട്ടീക്കിന്ന് വന്നിട്ടേ ഉള്ളൂ.
യോബി യോബി.
ഇത് ശരിയായിട്ട് ഒരു മിനിറ്റ്.
യോബി യോബി യോബി.
ആ അപ്പം ഞാനിപ്പോൾ ബൊട്ടീക്കിന്ന് എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ട് വെഡ്ഡിങ്ങിൻ്റെ രണ്ട് കോസ്റ്റ്യൂംസിനുള്ള മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തു. റോബിൻ ചേട്ടനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോബിൻ ചേട്ടനെ കാണാൻ വേണ്ടി പോകുമ്പോൾ റോബിൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും അറിയാതെ ഒരു സീക്രട്ടായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് കൊണ്ടുവരണം കഴിക്കാൻ വേണ്ടിയിട്ട്, സർപ്രൈസായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡയറി മിൽക്കൊക്കെ മേടിച്ച് പോയി കണ്ടു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിലെത്തി. വെഡ്ഡിങ്ങിന് പർച്ചേസ് ചെയ്ത മെറ്റീരിയല് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ട് കാണിച്ചാൽ അതിൻ്റെ ഇത്ര ഫുള്ളായിട്ട് കാണിക്കില്ലേ, ചെറുതായിട്ട് കാണിച്ചു തരാം.
ഫുള്ളായിട്ട് കാണിച്ചാൽ എൻ്റെ സർപ്രൈസ് മൊത്തം പോകുന്നത് കാരണം കൊണ്ട് ഇപ്പം എന്തായാലും പർച്ചേസ് ചെയ്തു. ഒന്ന് പർച്ചേസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് സമയം കുറേ എടുക്കുക. അപ്പം ഇനി ഫസ്റ്റ് കോസ്റ്റ്യൂം എന്തായാലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഏത് കളർ ഡ്രസ്സ് ഇട്ട് കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, ഏത് കളറിലാണ് കാണാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുത്തൊന്ന് ഈ കമൻറ്റ് ബോക്സിൽ ഇടണം ഏത് കളറാണെന്നുള്ളത്. അതുപോലെ ഇപ്പം ഗജനി മൂവിയിലെ സൂര്യയുടെ അവസ്ഥയാണ്. ഒരുപാട് കാര്യങ്ങൾ വന്ന് നിൽക്കണ കാരണം കൊണ്ട് എല്ലാം മറക്കുകയാണ്. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് നോട്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ നോട്ട് ബുക്സ്. ഒരു ദിവസം എണീറ്റിട്ട് എന്തെല്ലാം ചെയ്യണം എന്നുള്ളതെല്ലാം ഞാൻ ഇതിൽ എഴുതിയിട്ടാണ് ഇപ്പോൾ പോണത്. ഇതാണ് ഞാൻ എൻ്റെ 5 ഫങ്ഷൻസിന് സെലക്ട് ചെയ്ത കളേഴ്സ്. ഇതിനി ഷോർട്ട് ലിസ്റ്റ്.